നമസ്കാരം. ഇപ്പോൾ നമ്മൾ സേതുബന്ധനത്തിലാണ് എത്തിയിരിക്കുന്നത്. രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇന്നും സേതുബന്ധനത്തിൻ്റെ തെളിവുകൾ നമുക്ക് ശ്രീലങ്കയ്ക്കും ഭാരതത്തിനും ഇടയിൽ കാണാം എന്നൊരു സത്യമാണ് രാമായണത്തെ ഒരിക്കൽ സംഭവിച്ച സംഭവം തന്നെയാണ് എന്ന ആ വിശ്വാസത്തിന് അടിസ്ഥാനമായി നിൽക്കുന്നു. സേതുബന്ധനം എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൽ നിർമ്മിക്കുന്ന ഒരു ചിറ, ഒരു പാലം. ആ പാലം ഒരു കാലത്തുണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ ഇപ്പോഴും സമുദ്രത്തിൻ്റെ അടിയിൽ നമുക്ക് കാണാം. സാറ്റലൈറ്റ് ഫോട്ടോഗ്രാഫിയിലൂടെ അത് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പ്രകൃതി നിർമ്മിച്ചതാണ് എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ പാറക്കഷ്ണങ്ങളുടെ ഒരു നിര തന്നെ നമുക്ക് സമുദ്രത്തിൻ്റെ അടിയിൽ കാണാം, ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയ്ക്ക്. ഓ രാമായണം യഥാർത്ഥത്തിൽ സംഭവിച്ച സംഭവമാണോ എന്നതൊന്നും സാധകന് പ്രശ്നമല്ല. കാര്യം സാധകൻ ഊഹോപോഹങ്ങളെയും അതുപോലെ തന്നെ ആരുടെയെങ്കിലും ഭാവനയിൽ വിടർന്നു വന്ന കഥകളെയും അഭിപ്രായങ്ങളെയും അടിസ്ഥാനമാക്കിയല്ല തൻ്റെ സാധന ചെയ്യുന്നത്. അവൻ്റെ അനുഭവങ്ങളാണ് അവൻ്റെ സമ്പത്ത്. രാമായണം എന്നൊരു കൃതി പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു കൃതിയാണ്. ത്രേതായുഗത്തിൽ സംഭവിച്ചതാണ്, കലിയുഗത്തിൽ പോലുമല്ല. കലിയുഗം തന്നെ ഇപ്പോൾ വന്നിട്ട് അയ്യായിരം വർഷങ്ങളായി. അതിൻ്റെ ഇടയ്ക്ക് ദ്വാപരയുഗവും വന്നുപോയി. ദ്വാപരയുഗത്തിലുമല്ല, ത്രേതായുഗത്തിലാണ്. ഓ അന്ന് ദശരഥൻ എന്നൊരു രാജാവിൻ്റെ പുത്രനായി രാമൻ എന്നൊരാൾ ജനിച്ചുവെന്നും അതേ ഈശ്വരാവതാരമായിരുന്നുവെന്നും അന്ന് ലോകത്തെ മുഴുവൻ കിടുകിട വിറപ്പിച്ച വളരെ ദുഷ്ടനായ ഒരു ഏകാധിപതിയായ രാവണനെതിരെ അതിശക്തമായ യുദ്ധം നടത്തി ലോകത്തെ മോചിപ്പിച്ചു. അധർമ്മത്തിൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്ന മാനവരാശിയെ രക്ഷിച്ചു. ഇതാണല്ലോ രാമായണത്തിൻ്റെ കഥ. അപ്പൊ രാമൻ എന്നൊരാൾ അങ്ങനെ യഥാർത്ഥത്തിലുണ്ടായിരുന്നു, രാവണൻ എന്ന ഒരാൾ യഥാർത്ഥത്തിലുണ്ടായിരുന്നു. ഇതൊന്നും ഒരു സാധകന്റെ ചിന്താ വിഷയങ്ങളല്ല. അതൊക്കെ പഴയ അമ്മൂമ്മ കഥകളെ വിശ്വസിച്ചു പോകുന്ന, അല്ലെങ്കിൽ അമ്മൂമ്മ കഥകളുടെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിച്ചു പോകുന്ന ആളുകൾക്കും, അല്ലെങ്കിൽ ചരിത്രത്തിൽ വലിയ കൗതുകമുള്ളവരും അങ്ങനെ പോകേണ്ടവർക്കാണ്. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയുടെ ചരിത്രപരമായി ഇനി എന്ത് തെളിവ് കിട്ടിയാലും ആ കഥ സത്യമാണോ അല്ലയോ എന്ന് പറയാൻ പറ്റില്ല.
എന്തായാലും ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതുവാനുള്ള കഴിവ് ഭാരതീയർക്കുണ്ടായിരുന്നു. വളരെ വികസിച്ച ഒരു ഭാഷയുണ്ടായിരുന്നു. ഇന്ന് കമ്പ്യൂട്ടർ ലോകത്ത് ഏറ്റവും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ലാംഗ്വേജ് എന്ന് പറയുന്നതാണ് സംസ്കൃതം. ആ ഭാഷ ഉണ്ടായിട്ട് എത്രയോ നൂറ്റാണ്ടായി. അപ്പോൾ അന്ന് എഴുതപ്പെട്ട, അതും എഴുതപ്പെട്ടത് മാത്രമല്ല, ഗുരുകുലങ്ങളിൽ ഗുരുക്കന്മാരെ തലമുറ തലമുറ കൈമാറി ശിഷ്യന്മാരെ പാടി പഠിപ്പിച്ച ശ്രുതികളായി തന്നെ നിന്നു. അതായത് ഗുരു പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് പഠിക്കുക എന്നതാണ്. ഇപ്പോഴും ഹിന്ദുമതത്തിൻ്റെ ഒരു രീതി അത് തന്നെയാണ്. ഹിന്ദുമതം യഥാർത്ഥത്തിൽ മനസ്സിലാകണമെങ്കിൽ നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും ഭാഗവതവും രാമായണവും ഒക്കെ പഠിച്ചാൽ മാത്രം പോരാ. അതായത് ഒരു അക്കാഡമിക് സബ്ജക്റ്റ് അല്ല ആധ്യാത്മികത. ഒരു സാധകൻ സ്വന്തമായിട്ട് സാധകം ചെയ്ത് അതിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ സത്യമാണോ അല്ലയോ എന്നറിയണം. അനുഭവമാണ് ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം, കേട്ടുകേൾവിയല്ല. ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലേക്ക് ജീവിച്ചാൽ സ്വർഗത്ത് പോകാം എന്നൊന്നും കേട്ട് വിശ്വസിക്കാൻ ഹിന്ദു തയ്യാറല്ല. കേട്ടറിഞ്ഞ് വിശ്വസിക്കാൻ സാധ്യമല്ലെന്ന് ഓതി നീ കണ്ടറിഞ്ഞ് വിശ്വസിച്ചു സത്യവാദിയായി എന്ന് സെന്റ് തോമസിനെ കുറിച്ച് പറയും. സെന്റ് തോമസ് എപ്പോഴും ക്രിസ്തുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ക്രിസ്തേവൻ നിനക്ക് ഉത്തരങ്ങൾ അറിയണമെങ്കിൽ നീ ഭാരതത്തിലേക്ക് പോകുന്നു പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ വന്നത്. വെറുതെ കുറെ കാണാൻ പഠിക്കുക, അതിനപ്പുറം ഒന്നുമില്ല എന്ന് വിശ്വസിക്കുക, അതിലൊരു വള്ളിയോ പുള്ളിയോ തെറ്റാണെങ്കിൽ സ്വർഗത്തിൽ ഏറ്റവും ചെറിയവനായി കരുതപ്പെടും, ഇതൊക്കെ വിശ്വസിക്കുക. എന്നിട്ട് അതിനെ അടിസ്ഥാനമാക്കി ഇങ്ങനെ നിരന്തരം പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഇതല്ല ഹിന്ദു മതം. നിങ്ങൾ പഠിക്കുന്ന വേദങ്ങളും നിങ്ങൾ വായിക്കുന്ന പുസ്തകങ്ങൾക്കപ്പുറം സാധന എന്നൊരു സത്യമുണ്ട്. അത് ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ശിഷ്യന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും. അങ്ങനെയാണ് ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാനം. അതായത് ഭൂമിയുടെ അടിയിൽ കൂടെ സഞ്ചരിച്ചു പോകുന്ന സരസ്വതി നദി പോലെയാണ് ഹിന്ദു. അതിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇത് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷം സ്വർഗത്തിലോ നരകത്തിലോ പോവുകയല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈശ്വരനെ സാക്ഷാത്കരിക്കുക എന്നതാണ് ഏതൊരു ഹിന്ദുവിൻ്റെയും ജീവിത ഉദ്ദേശം. അങ്ങനെ ഈശ്വരനെ സാക്ഷാത്കരിച്ച ഒരുപാട് ഗുരുക്കന്മാരുടെ നിരയാണ് ഇവിടെ നിരനിൽക്കുന്നത്. സത്യത്തെ മനസ്സിലാക്കിയവർ, ജ്ഞാനത്തിലെത്തിയവർ, ബുദ്ധനായി മാറിയവർ, അങ്ങനെ കുറേ ആളുകൾ. അവർ പറഞ്ഞു പഠിപ്പിച്ചതും അവരുടെ ശിഷ്യന്മാർക്ക് അവർ പകർന്നു കൊടുത്തതും അവർ നിരന്തരമായ സാധനയിലൂടെ സാക്ഷാത്കരിച്ചതുമായ സത്യങ്ങളാണല്ലോ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് പുസ്തകങ്ങളിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നത് പകുതി പോലുമില്ല. എങ്ങനെ അറിവിലേക്ക് പോകാമെന്ന് മാത്രമേ പുസ്തകത്തിന് പറയാൻ പറ്റൂ. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും പോലെ ഒരു പഞ്ചാംഗത്തിൽ എഴുതി കാണും ഇന്ന ദിവസം കൊണ്ട് മഴയാണ് എന്ന് പറഞ്ഞ പഞ്ചാംഗത്തെ നമ്മൾ പിഴിഞ്ഞു നോക്കിയാൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല. അതുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുമതം വ്യത്യസ്തമായൊരു മതമായിട്ട് നിൽക്കുന്നു. സാധാരണക്കാർക്കത് മനസ്സിലാകാത്ത കാര്യം അതാണ്.
ഒരുപാട് ബുദ്ധിയും വേണം, ഒരുപാട് സാധനയും വേണം, ഒരുപാട് ത്യാഗവും വേണം, എങ്കിലേ അതിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ പുസ്തകങ്ങൾ വായിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറയാൻ ഹിന്ദുമതത്തിൽ പറ്റില്ല. അപ്പോൾ ഇവിടെ സേതുബന്ധനം നടത്തിയ അതേ ആ ഒരു പാലം തന്നെയാണോ ഇപ്പോഴും ഉള്ളത് എന്ന ചോദ്യത്തിന് പ്രസക്തിയേ ഇല്ല. കാരണം രാമായണത്തിൽ വളരെ സിംബോളിക്കായിട്ടാണ് മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ശ്രീരാമനും ലക്ഷ്മണനും സുഗ്രീവനും ഹനുമാനും ജാമ്പവാനും അംഗദനും നളനും അങ്ങനെയുള്ള എല്ലാ വാനരന്മാരും കൂടെ ആരവത്തോടുകൂടി സമുദ്രതീരത്തെത്തി. ഇനി സമുദ്രം കടന്നു പോകണം. എങ്ങനെ സമുദ്രം കടന്നു പോകുമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ ഒരുപാടായി. അവസാനം നളൻ എന്ന രാക്ഷസൻ, ലോകത്തെ ഏറ്റവും വലിയ ആർക്കിടെക്റ്റിൽ ഒരാളാണ് നളൻ. അദ്ദേഹം വാനരൂപത്തിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു ദേവനാണ്. ദേവൻ ആയ നളൻ ഇതിൻ്റെ ചുമതലയെടുത്തു. എന്താണ്? താൻ അതിൻ്റെ ഡിസൈൻ ഉണ്ടാക്കാം, താൻ തന്നെ നേതൃത്വം കൊടുക്കുക, വാനരന്മാരെ തന്നെ സഹായിച്ചാൽ മതി. അങ്ങനെ താൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവരണം. പാറകൾ കൊണ്ടുവരണം, വലിയ വലിയ മരങ്ങൾ പുഴക്കി കൊണ്ടുവരണം. അങ്ങനെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് കെട്ടാം. പക്ഷെ സംഭവം എളുപ്പമല്ല. ഒരു പുഴയിൽ പാലം കെട്ടുന്ന പോലെ അല്ല സമുദ്രത്തിൽ പാലം കെട്ടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആധ്യാത്മിക ശക്തി അതിൻ്റെ പിന്നിൽ വേണം. അപ്പം നളൻ രാമനോട് പറഞ്ഞു, എന്നാൽ ചെയ്യാവുന്നത് പരമാവധി ഞാൻ ചെയ്യാം, എന്നാൽ എൻ്റെ എല്ലാ ശ്രമങ്ങൾക്കും അപ്പുറം ഒരു ശക്തിയുണ്ടെന്ന് എനിക്കറിയാം, അത് അങ്ങ് തീർച്ച വരുത്തണം. അപ്പോൾ ശ്രീരാമൻ നളനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, ചെയ്തു, തുടങ്ങിയോ പാലം കെട്ടാൻ. അങ്ങനെ പിന്നെ ഒരു വലിയ ഉത്സവമാണ്. അവിടെ കിടക്കുന്ന സകല പാറകളും നമ്മുടെ വിഴിഞ്ഞത്ത് അദാനി കൊണ്ടിടും പോലെ പാറക്കല്ലുകൾ മുഴുവനിട്ട് മരങ്ങളിട്ട്. പക്ഷെ അപ്പോഴാ പ്രശ്നം എന്താണ്? നളൻ പറഞ്ഞ പ്രശ്നം, എത്ര പാറയിട്ടിട്ടും നടന്നു പോകത്തക്ക രീതിയിലുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതങ്ങ് മുങ്ങി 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 പാറകളിടുന്നതനുസരിച്ച് സമുദ്രത്തിന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നളൻ കുഴഞ്ഞുപോയി. സനം വാനരന്മാർ വന്ന് ശ്രീരാമനോട് പറഞ്ഞു, ഞങ്ങളുടെ ശ്രമത്തിൻ്റെ പരമാവധി ശ്രമിക്കുകയാണ്, പക്ഷേ ഒരു പാലമുണ്ടായി വരുന്നില്ല. അപ്പൊ ശ്രീരാമൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എല്ലാ കല്ലിലും രാം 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 എന്ന് എഴുതിക്കും, എന്നിട്ടിട്. എവിടുന്നോ ചുണ്ണാമ്പൊക്കെ കൊണ്ടുവന്ന് ഓരോ പാറ ഇടുമ്പോഴും അതിൽ റാം റാം എന്ന് എഴുതും.
ആ പാറക്കല്ലുകൾ ഇട്ടോടുകൂടി നിമന്നു തുടങ്ങി സമുദ്രം. അവിടേക്ക് വേറൊരു സംഭവങ്ങളുണ്ടായി. ഈ പാറക്കല്ലുകൾ വീഴുമ്പോൾ താങ്ങാൻ സമുദ്രം തയ്യാറായില്ല. ഭയങ്കരമായ തിരമാലകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രാമൻ തൻ്റെ വില്ല് കുലച്ച് സമുദ്രത്തെ നോക്കിയിട്ട് പറഞ്ഞു, വറ്റിച്ചു കളയും ഞാനെന്ന്. അതാണ് സമുദ്രത്തെ മുഴുവൻ വറ്റിച്ചു കളയും. അപ്പോൾ വരുണൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ദേവനത് ചെയ്യരുത്, എനിക്കറിയാം അങ്ങേക്ക് പറ്റുമെന്ന്. അങ്ങയുടെ ഒരു ബാണം ഒരു ആഗ്നേയാസ്ത്രം തൊടുത്ത് ജലത്തിലോട്ട് വീണെങ്കിൽ ജലം മുഴുവൻ വറ്റി പോകും. അങ്ങനെയല്ല, ആ കല്ലുകൾ പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ ഇട്ട് പോണം. അപ്പോ ശ്രീരാമൻ സമ്മതിച്ചു. അപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്, എന്താണ് മുങ്ങിപ്പോകുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, രാം രാം എന്ന് എഴുതിക്കോളൂ, മുങ്ങില്ല. അങ്ങനെ റാം റാം എന്ന് എഴുതിയ കല്ലുകളിട്ടപ്പോ വരുണന് താങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ആ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, നമ്മുടെ മനസ്സായ സീത ലങ്കയിലാണ്. എൻ്റെയും നിങ്ങളുടെ ഒക്കെ ഈ ഭൂമിയിലെ ഭൗതികമായ കാര്യങ്ങളോട് നമുക്ക് വലിയ താല്പര്യമുണ്ട്. അവയൊക്കെ നമ്മൾ ഒരുപാട് ആകർഷിക്കുന്നു. സത്യത്തിൽ ഇര തേടുക, ഇണചേരുക, തൻ്റെ കുടുംബത്തെ നിലനിർത്തുക, സന്താന പരമ്പര ഉണ്ടാക്കുക, ഈ പറയുന്ന നാല് ഫോർ ലൈൻസിൽ എഴുതപ്പെടുന്നതാണ് നമ്മുടെ ജീവിതം. പിന്നെ ചിലർക്ക് എറ്റേണിറ്റി വേണമെന്നൊരാഗ്രഹം ഉണ്ടാകും, അവർ ക്രിയേറ്റിവിറ്റിയിലേക്ക് പോകും. പക്ഷേ അതിനപ്പുറം ഈശ്വരനെ എനിക്ക് സാക്ഷാത്കരിക്കണം, അത് വളരെ വളരെ ചുരുക്കം ആളുകൾക്ക് ജന്മനാ ലഭിക്കും. പിന്നീട് ഗുരുക്കന്മാരുടെ പ്രബോധനത്തിൽ നിന്നാണ് ജനിക്കുന്നത്. എത്ര പ്രബോധനം നടത്തിയാലും ആ ഭൗതിക വാസന നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത്ര ശക്തമാണത്, അതിശക്തമാണ്. അപ്പോ സീതയ്ക്ക്, നമ്മുടെ മനസ്സിന് ശ്രീരാമനെ ലഭിക്കണം, ശ്രീരാമൻ ഇങ്ങ് എത്തണം, ശ്രീരാമൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടണം, ഈ ഭൗതിക ഭ്രാന്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകണം. അതാണ് നമ്മുടെ മനസ്സാഗ്രഹിക്കുന്നത്. ഒരു സാധകന്റെ മനസ്സ് അങ്ങനെ തന്നെ ആഗ്രഹിക്കും. സാധകന്റെ മനസ്സും അല്ലെങ്കിലും ആളുകൾ ആഗ്രഹിക്കും. ചില സ്ത്രീകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ചില വയസ്സായ ആളുകൾ, എൻ്റെ ഗുരുവായൂരപ്പാ എന്നെ ഇങ്ങ് എടുത്തോണേ, ഇതൊന്നും കാണാൻ വേണ്ടി എന്നെ ഇട്ടേക്കില്ലേ. പലരും പറയും, ഇനി എനിക്കൊരു ജന്മം വേണ്ടത്. അങ്ങനെ പറയുമ്പോൾ ഗുരുവായൂരപ്പൻ ഒരു ടാക്സി കൊണ്ടുവന്നിട്ട്, ആ അമ്മച്ചി കയറണം എന്നൊക്കെ പോകാന്ന് പറഞ്ഞാൽ, അയ്യോ അത് ഞാൻ ചുമ്മാ പറഞ്ഞില്ല, അതിനും അങ്ങ് സീരിയസ് ആയിട്ട് എടുത്താൽ നമ്മൾ വെറുതെ പറയാണ് എനിക്ക് ഈ ജീവിതം മതി എന്നൊക്കെ. ജീവിതത്തിൽ നമുക്ക് സ്വപ്നം കാണുന്നതോ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളങ്ങനെ പറയും. അതല്ല, എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും വേണ്ട. ഒരു രാജകൊട്ടാരത്തിലാണ് താമസിക്കുന്നത്, എന്തും കിട്ടും, ഭൗതികമായ ഏത് സുഖവും.
പ്രാധാന്യം കിട്ടും. ആജ്ഞകൾ കൊടുങ്കാറ്റായി ചുറ്റും കറങ്ങിയടിക്കും. പക്ഷേ ഒന്നും വേണ്ട, അവിടെയാണ്. അതാണ് പറയുന്നത്, ഒരു രാജാവിന് വേണമെങ്കിൽ ഒരു സന്യാസിയാകും, പക്ഷേ ഒരു ഭിക്ഷക്കാരന് ഒരിക്കലും ഒരു സന്യാസിയാകാൻ പറ്റില്ല. ഭിക്ഷക്കാരെപ്പോഴും ഭിക്ഷയ്ക്ക് വേണ്ടിയല്ലേ കൈ നീട്ടുന്നത്. രാജാവ് കൊടുക്കുന്ന കൈയാണ്. ആ കൊടുക്കുന്ന കൈ വെച്ചിട്ട് തിരിച്ച് ഭിക്ഷക്കാരനാവുക എന്ന് പറഞ്ഞാൽ ശ്രീബുദ്ധനെ പോലത്തെ ആളുകൾ സാധിക്കൂ, അല്ലെങ്കിൽ അശോകനെ പോലത്തെ ആളുകൾ സാധിക്കുള്ളൂ. അപ്പോ ഈ ലൗകിക സമുദ്രം തിരമാലകളും ചുഴിയും മലരിയും ഒക്കെ ഉള്ളതാണ്. അത് കടന്ന് ഈശ്വരൻ നമ്മളിലേക്ക് വരണമെങ്കിൽ നമുക്ക് ഒരുപാട് ക്ഷമ വേണം, ഒരുപാട് ക്ഷമ വേണം. ഈശ്വരന്റെ പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാകും. നിങ്ങൾ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒന്നും വേണ്ട, അടുത്ത നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് ഞാൻ ഇനി മീനും ഇറച്ചി മുട്ടയൊന്നും കൂടില്ല എന്ന് വിചാരിച്ച് ഒരു വ്രതം എടുത്തു. അപ്പം അറിയാം, അയൽവക്കക്കാരെ അന്ന് വരെ കൊടുത്തേക്കാത്ത കോഴിയിറച്ചിയൊക്കെ വീട്ടിൽ കൊടുത്തേക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരെ നിർബന്ധിക്കും, അമ്മ കഴിച്ചേ പറ്റൂ, അച്ഛൻ കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ആർക്കും വേണ്ട നമ്മളെ. ചില ആളുകൾ കുടി നിർത്തും. നിർത്തി കഴിഞ്ഞാൽ കൂട്ടുകാരന്മാർ കുപ്പിയായിട്ട് വരും, ഇല്ലേ വാ നമുക്കൊന്ന് വളയാന്ന് പറയും. അല്ലെങ്കിൽ തിരിഞ്ഞു പോകില്ല. ഇത് പ്രകൃതിയുടെ നിയമം. നിങ്ങൾ എപ്പോഴാണോ സാധന സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങുന്നത്, അത് തൊട്ട് മായ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കും. ആ പ്രതിബന്ധങ്ങളെ കണ്ടിട്ട് കരഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ആ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചേ പറ്റൂ. ഈ സാഗരത്തിൻ്റെ, ഈ ലൗകിക സാഗരത്തിൻ്റെ തിരമാലകൾ കടന്നു പോയാലേ സാധിക്കൂ. അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള സാധനയാണ് വേണ്ടത്. അതിനെയാണ് സേതുബന്ധനം എന്ന് പറയുന്നത്. ഈശ്വരനിൽ അധിഷ്ഠിതമായി റാം റാം എന്നെഴുതി ഈശ്വരൻ ഇരുട്ടിനെ മാറ്റുന്നവൻ. ആ ഇരുട്ടിനെ മാറ്റുന്നവനെ ഡിപ്പെൻഡ് ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതായത് ഈശ്വരനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ എല്ലാ യജ്ഞങ്ങളും ചെയ്യുന്നത്. രാവിലെ എണീക്കുമ്പോഴും ഈശ്വര എന്ന് വിചാരിക്കണം. നമ്മൾ വല്ലിക്കുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ ഈശ്വരൻ നാരായണ നാരായണ എന്ന് മനസ്സ് ജപിച്ചുകൊണ്ടേയിരിക്കണം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈശ്വരനോട് ചോദിക്കണം. ഏതെങ്കിലും ഒരു പടമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പടത്തെ വീട്ടിൽ പോയിട്ട് വരാൻ ചോദിക്കണം. തിരിച്ചു വരുമ്പോഴും നമ്മുടെ റിച്വൽ അനുസരിച്ച് ആക്ച്വലി നമ്മളൊരു വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീടിനോട് യാത്ര പറഞ്ഞിട്ട് പോകാം. അതുപോലെ തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ എനിക്ക് ഇത്രയും സന്തോഷകരമായ യാത്ര തന്നതിന് വീടിനോട് നന്ദി പറയണം. വളരെ നല്ലൊരു കാര്യമാണ്. സ്കൂളിലൊക്കെ പോകുക അല്ല ഓഫീസിലേക്ക് പോകുന്നതിന് വീട്ടിൽ പൂട്ടി ഇറങ്ങുമ്പോൾ ആ വീടിനെ തൊഴുത്ത് നന്ദി പറയും. എനിക്ക് സമാധാനവും സന്തോഷം തരുന്ന അല്ലയോ ഗൃഹമേ നമസ്കാരം. കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ ആ വീടിനോടുള്ള ഒരു ഭക്തിയും ബഹുമാനവും അത് നന്നായിട്ട് പഠിക്കും. എന്തിനും ആ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഭാരതീയ മതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപര കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്തിലും ഈശ്വരനെ അടിസ്ഥാനമാക്കി ചിന്തിക്കുന്നു, സംസാരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ കുറെ കഴിയുമ്പോൾ ഈശ്വരൻ്റെ സേതുബന്ധനം സംഭവിക്കും. അങ്ങനെ പാലം കെട്ടി പാലം കെട്ടി ഭഗവാൻ വരും. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് തിരമാലകളാണ്. നമ്മളിടുന്ന കല്ലുകളൊക്കെ അടിച്ചോണ്ട് പോവും തിര. അതിനപ്പുറം നമ്മളെ താങ്ങി നിർത്തണമെങ്കിൽ, സാധനയിൽ ഈശ്വര സാക്ഷാത്കാരം കിട്ടണമെങ്കിൽ നമ്മൾ ഈശ്വര ഭക്തിയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകണം. അതാണ് സേതുബന്ധനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമസ്കാരം.